പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സയ്യിദ ബീവി നഫീസത്തുൽ മിസ്രിയയുടെയും ജന്മദിനാഘോഷം kayamkulam പുല്ലുകുളങ്ങര മാർക്കറ്റ് ജംഗ്ഷൻ മദീനാപുരിയിൽ വിപുലമായി സംഘടിപ്പിച്ചു. നിസാമുദ്ദീൻ അമാനി അൽ ചിഷ്തി ആറാട്ടുപുഴ നേതൃത്വം നൽകി.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സയ്യിദ ബിബി നഫീസത്തുൽ മിസ്രിയുടെയും ജന്മദിനാഘോഷം kayamkulam പുല്ലുകുളങ്ങര മാർക്കറ്റ് ജംഗ്ഷൻ മദീനാപുരിയിൽ വിപുലമായി സംഘടിപ്പിച്ചു.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. നുകരുവാൻ മർഹബ നബിയേ ഗണേ തുണദാഹമോ ശമിക്കുവാൻ. الصلاة على النبي والسلام على الرسول الشفيع خير النبي.
الشفاعة هب لنا في القيامة مشفقا وأهلنا الله يا سيدي خير النبي.
മായ ശുപാർശ കനി നബി തങ്ങളെ അതു ലഭിച്ചില്ലെങ്കിലെന്നും അല്ലലാ പൂന്തിങ്കളെ.
ചടങ്ങിന് നിസാമുദ്ദീൻ അമാനി അൽ ചിസ്തി ആറാട്ടുപുഴ നേതൃത്വം നൽകി.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പഠിക്കുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ, പരിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ, ഇതിന്റെ അധിപനായ, സകലനാഥനായ അള്ളാഹുവിനെ കുറിച്ച് ആദ്യം നമുക്ക് ബോധിപ്പിക്കേണ്ടി വരും. പരിശുദ്ധ ഖുർആന്റെ ഒരൊറ്റ വചനത്തിൽ ഈ പ്രപഞ്ചനാഥനെ പരിചയപ്പെടുത്താൻ കഴിയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന വചനത്തിലാണ്. ആരാണ് ഏകദൈവം? ആരാണ് പ്രപഞ്ച സൃഷ്ടാവ്, പ്രപഞ്ചനാഥൻ അള്ളാഹു എന്ന് ഒരാൾ ചോദിച്ചാൽ ഒരൊറ്റ വാക്കിൽ മറുപടി റബ്ബുൽ ആലമീൻ. സർവചരാചരങ്ങളെയും തീറ്റി പോറ്റി തല്ലി തലോടി സ്നേഹിച്ച് ശാസിച്ച് സ്നേഹപൂർവം വളർത്തുന്ന.
നവാസ് ബാഖവി, ജലാലുദ്ദീൻ അസ്ലമി, നിഷാദ് മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഉവൈസ് ഫൈസി പതിയാങ്കര, ഹാഷിർ വാഫി മാടക്കര, സഹ്വാൻ എന്നിവർ നഫീസത്ത് മാല ആലപിച്ചു. അന്നദാനത്തോടുകൂടി ചടങ്ങ് സമാപിച്ചു. CD NET News, Kayamkulam.